നിങ്ങളിപ്പോ ഈ ബെജാത്തോടത്തേ ഈ തേങ്ങ എടുത്തോണ്ടാനൊക്കെ പോണോ? കുട്ടികളാണ്ട് ഏൽപ്പിച്ചൂടെ ഇതിനൊക്കെ?
കുട്ടികളൊന്നേ അതൊന്നും പറഞ്ഞാ ഓര് കേക്കൂല. ഓർക്കൊക്കെ അത് വലിയ പവറല്ലേ. ഏ ഞമ്മള് തേങ്ങ എടുത്തോണ്ട പറഞ്ഞാ ഓർക്കേ പോരായിയാണ്.
അത് ഇങ്ങളോടെ നല്ല എല്ലാ പെരീത്തെ കുട്ടികളുടെ സ്ഥിതി ഇങ്ങനെ തന്നെയാണ്. ഇന്റെ സുക്കൂറൊക്കെ എന്തേലും പണി പറയോച്ചിട്ടേ ഇന്നെ കാണാതെ പോയി എവിടേക്കേലും ഇറങ്ങുകയാണെങ്കിൽ.
ആ പോരായി തന്നെയാണ്. ഞാനൊക്കെ ഇപ്പൊ പണിയെടുത്തിട്ട് ഏത്തക്കച്ചീരി പിടിച്ചിട്ടേ ആയതാണ് ഈ കോലത്തില്. നല്ലോണം ചോടേറ്റിന്ന് ഒരു കാലത്ത് അത് എല്ലാ സാധനം ഏറ്റിന്നു.
പോരായിന്റെ കാര്യം പറഞ്ഞപ്പോഴാണേ ഒരു സംഗതി ഓർമ്മ വന്നത്. നിങ്ങളെ ചെറിയ ചെക്കണ്ടല്ലോ, ഓ എന്നെ കണ്ടീന്നു പള്ളിക്കന്ന്. ഓ പറയാണേ, ഇപ്പാനേ ഈ കൂന്ന് നടക്കേണ്ടതേ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുമോന്നാവും, എവിടെയൊന്ന് കൊണ്ടുപോയി നോക്കണമെന്ന്. ഇങ്ങനെ കൂന്ന് നടക്കേണ്ടതേ ഓലപ്പം നടക്കുമ്പോ ഓൾക്കൊരു പോരായിയാണോലോ.
ആ ഭർത്താനേ എന്നോട് എൻ്റെ മക്കള് രണ്ടാളും പറഞ്ഞേക്കണു. ഞാനത് ചെവി കൊടുത്തിട്ടില്ല. ഈ ഇംഗ്ലീഷ് ഡോക്ടർമാരടുത്ത് കൊണ്ടായാലേ ഓനത് കീറി പൊളിച്ചു. മനുഷ്യനീന്റെ മുമ്പേ ഇന്റെ തടിയേ ഞാൻ കീറി പൊളിച്ചാൻ ആക്കൂല. ഓൾക്ക് മാനക്കേടുണ്ടെങ്കിലേ ഓലെ ഇന്റെ ഒപ്പം നടക്കണ്ടച്ചാ മതി. ഞാൻ ഈ കണ്ട കാലായിട്ട് ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചിട്ടില്ല. നമ്മളെ കോമ വൈച്ചേരുണ്ടല്ല, മൂപ്പര മരുന്നല്ലാതെ ഞാൻ അന്ന് വരെ തൊട്ട് നോക്കിയിട്ടില്ല. ഇച്ചൊരു കുഴപ്പമില്ല. ഈ ഒരു വളവേ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം എന്റെ പണിയൊക്കെ ഞാൻ എടുക്കും.
എന്നോടിപ്പോ ചെറിയ ചെക്കൻ പറഞ്ഞതേ, കുറ്റിപ്പുറത്തേ എവിടെ ഒരു പുതിയ കുരുക്കൾ വന്നേക്കണോലോ, അയാൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, ചികിത്സിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ആ ഏ ആ
അപ്പൊ നിങ്ങൾ ഇപ്പാനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കി, ഞങ്ങള് പറഞ്ഞിട്ട് കേൾക്കണില്ല എന്നോട് പറഞ്ഞത്.
പഴയ മർമാണി കുരുക്കന്മാരാണെങ്കിൽ ഓൽക്ക് എല്ലാ സംഗതി അറിയും. ഓലും തൊട്ടാ തന്നെ കുറേയൊക്കെ മാറും. അതാണ് ഈ കുഴപ്പമില്ല.
ഓല് പറഞ്ഞാ പക്കേ ഒന്ന് പോയി നോക്കിക്കാണ്ട് ഇങ്ങള് കായൊക്കെ പോൽ ചെലവാക്കൂലേ.
ആ ആ
നിങ്ങള് തേങ്ങ എടുത്തിക്കാണ്ടേ പോകുമ്പോ നോക്കി പോവോണ്ടി, തട്ടി തടഞ്ഞു പോകും. ഈ സൂസൊക്കെയാണ് ഇട്ടേക്കേണ്ടത്.
ഇച്ചയ്യേ കാഴ്ച കമ്മിയേ ഇല്ല, കേൾവി കുറവുള്ളോ.
ആ.
ആ.
സംസോ, എല്ലാ പ്രാവശ്യം ചെക്കന്മാരെ കൂടി പോണ ടൂറില്ലേ, അതിന് ഞാനില്ല. ഇപ്രാവശ്യം ഫാമിലി ആയിട്ട് പോകണമെങ്കിലേ ഞാനുള്ളൂ. പെരയിൽ വലിയ പ്രശ്നമാണ്.
അല്ല സുക്കൂറ, എല്ലാ പ്രാവശ്യം നമ്മൾ കമ്പനിക്കാരൊപ്പല്ലേ പോവല് ടൂറ്. ഇപ്പൊ എന്താ ചെയ്യ ഫാമിലി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട്?
അതന്നെ പ്രശ്നം. എല്ലാ കുറി നമ്മൾ ചെക്കന്മാരല്ല പോലെ ഇക്കുറി പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ കൊണ്ടുപോകണമെന്നാണ് ഓള് പറയുന്നത്. നിങ്ങൾ വേണമെങ്കിൽ ചെക്കന്മാരൊക്കെ പോയിക്കോളി, ഞാൻ എന്തായാലും ഫാമിലി ടൂറിനേ ഉള്ളൂ.
എന്റെ അവസ്ഥ എനിക്കറിയില്ല. ഇപ്പൊ ഞാൻ എന്തായാലും ഫാമിലി ടൂറില്ല.
കുട്ടികളെ ഒരു കാര്യം ചോദിക്കാനാണ്. അട്ടത്ത് മായമുട്ടിയാക്കാന്റെ വീട് ഏതാ? നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലേ? നടു വളഞ്ഞാണ്ട് നടക്കുന്ന ഒരു കാക്കയാണ്.
ആളെ മനസ്സിലായി, നമ്മൾ അറിയുന്ന ആളാണ്. ഇവിടെ നേരെ പോകുമ്പോൾ ചെറിയൊരു പള്ളി കാണാം, അതിനോട് ചാരിയിട്ട് അടുത്ത ഭാഗത്തേക്ക് റോഡുണ്ട്. ആ റോഡിനോട് പോകുമ്പോൾ ഫസ്റ്റത്തെ പേരന്നെ. എന്നാ പോയിക്കോളി.
എന്നായിക്കോട്ടെ.
അല്ല സംസോ, അന്റെ പെരീക്കുള്ള വജ്ജല്ലപ്പ അയാൾ ചോദിച്ച് എന്നിട്ട് എന്തെങ്കിലും പയം മുണങ്ങിമാരി ഇരുന്നീനു.
ഇപ്പൊ എനിക്ക് മനസ്സിലായ സുക്കൂറ, ഞാൻ ഫാമിലി ടൂർ പോരാത്തിന്റെ കാരണം. എവിടെ പോയാലും നടു വളഞ്ഞ കാക്ക നടു വളഞ്ഞ കാക്കാന്ന് കേട്ട് കേട്ട് ചടച്ചു. ഞാൻ ഈ സ്കൂളിൽ നിന്ന് കേൾക്കൽ തുടങ്ങിയിരിക്കണു ഈ പറച്ചിൽ. ഇന്റെ പെണ്ണുങ്ങൾ എവിടേക്ക് ഇറങ്ങിയാലും എല്ലാവരും ചോദിച്ചു നടു വളഞ്ഞ തന്തന്റെ മരുവളല്ലേ. ഓളിത് കേട്ട് കേട്ട് ചടച്ചക്കൂടെ സുക്കൂറ.
അതൊക്കെ നിങ്ങൾ മക്കള് വിചാരിച്ചാ നടക്കണ കേസുള്ളൂ. നല്ലൊരു എല്ല് ഡോക്ടറെ കാട്ടിയാലേ മാറുന്ന പ്രശ്നമുള്ളൂ എന്റെ ഉപ്പാക്ക്.
ഞങ്ങൾ നോക്കാഞ്ഞിട്ടൊന്നല്ല, ആ തന്തക്ക് ഇംഗ്ലീഷ് മരുന്നാണ് പറ്റൂലടാ.
ഇപ്പപ്പ ഇപ്പപ്പാക്കെന്താ ചോറ് വേണ്ടാത്ത?
നീനുവോ പപ്പാക്ക് ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് പോയിന്നു. അപ്പൊ പപ്പ ബിരിയാണി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇനിയിപ്പൊ നമ്മളെ ചോറും വേണ്ട.
ഇപ്പപ്പ എന്താ എന്നെ കൂട്ടാതെ കല്യാണത്തിന് പോയത്?
അന്റെ ഇപ്പ ഉണ്ടായിരുന്നല്ലോ കല്യാണത്തിന്, എന്നാ എനിക്ക് ഇപ്പാന്റെ ഒപ്പം പോന്നൂടേന്നോ? ഇപ്പപ്പാക്ക് അന്നേറ്റേ നടക്കാൻ വയ്ക്കൂല, അതേ അന്നെ കൊണ്ടാവാഞ്ഞത്. എവിടെ നബീസോ ചെറിയോന്? ഓന് ചോറൊന്നും വേണ്ടേ?
അതേ ഓന്റെ അമ്മ അവിടെ കടന്നുറങ്ങിയിരുന്നു. അപ്പൊ അവിടെ കടന്നുകാണ്ട് ഓനുമാണ് ഉറങ്ങിക്കണു, ചോറൊന്നും തിന്നിട്ടില്ല.
അല്ലടി ആ ചെക്കനെ സുക്കൂറ് മദ്രസിലൊന്നും ചേർക്കണില്ലേ? പെരിയിൽ നിർത്തുക.
ഓനെക്കുറി മദർസിൽ ചേർക്കണില്ലല്ലോ. സ്കൂള് ജൂണ് തുറക്കൂലേ, അപ്പൊ സ്കൂളും മദ്രസും ഉള്ള സ്കൂളുണ്ട്, അതില് ചേർക്കാണത്രേ.
മദ്രസ സ്കൂളും കൂടി ഉള്ളിൽ ചേർത്താലേ ദീന് പഠിയാൻ കുറച്ച് ബുദ്ധിമുട്ടേക്കാരം നബീസോ. മദ്രസ ഒറ്റക്കുള്ളിൽ കുട്ടികളെ ചേർക്കണം, എന്നാലേ കുട്ടികൾക്ക് ദീന് കുറച്ചൊക്കെ അറിയുള്ളൂ. മറ്റേതൊക്കെ ഒരു കഥയേക്കാരം. അതേമാതിരി ആ ചെക്കനെ ഒന്നും സുന്നത്തല്യാണം കൂടി കഴിപ്പിച്ചിട്ടില്ല. അഞ്ച് വയസ്സ് ഇപ്പൊ ഇവിടെ ആയി.
സുന്നത്ത് കഴിച്ചാൻ ഞാൻ ഓനോട് എപ്പോഴും പറിച്ചിട്ടുണ്ട്. ഓൻ അതിന് നേരം കാലം നായി കിട്ടണ്ടേ.
അതിനിപ്പോ ഇനി നേരം സമയമൊക്കെ നോക്കണം. ഞാനിപ്പോ ഇന്നലെ മിഞ്ഞാന്നേറ്റ ചട്ടിപ്പറമ്പ് ആ റെയിൻ ഡോട്ടറെടുത്ത് പോയിന്നു. അവിടെ എഴുതി വെച്ചേക്കണു സുന്നത്ത് കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ പോയാലും മതി. അതിനിപ്പോ അത്ര ദൂരമൊന്നും പോണ്ടല്ലോ, ഒരു ഓട്ടോറിക്ഷയിലാണ് പോയാൽ മതി ഓനും ആ കുട്ടിക്കും കൂടി.
അതേ വാപ്പി മോനും കൂടി മാത്രം പോയാ പോരാ, ഓന്റെ അമ്മമാരൊക്കെ വരണ്ടേ, ഓൽക്കല്ലേ അതിനുള്ള കടമ.
ഓലെ കടമൊന്നും നോക്കാൻ നിൽക്കണ്ട. സൂറാബിന്റെ ചെക്കനെ കല്യാണം കഴിപ്പിച്ചപ്പോഴേ ഇവിടുന്ന് ഇപ്പൊ അബ്ബാസോ സുക്കൂറോ പോയിന്നോ, അമ്മമാരാണല്ലോ ഓല്. ഓള് കല്യാണം കഴിപ്പിച്ചേക്കിനും വിളിച്ചു പറഞ്ഞു കൊടുക്ക്. എന്നിട്ട് ഞമ്മള് രണ്ടാളും ചീരിനേറ്റ് പോയതല്ലേ. അതേമാതിരി ഓൽക്കൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, വല്ല ചീരിനേറ്റ് ഓല് വന്നോളൂ. അത്രയൊക്കെ ചെയ്താൽ മതി. അല്ലാതെ ഓലെ പൈസയും ചെലവാക്കി കാണി ചെറ്റേണ്ട ആവശ്യമൊന്നുമില്ല.
ആ നിങ്ങളോ മരുന്നൊക്കെ കഴിഞ്ഞോ?
മരുന്ന് കഴിഞ്ഞുക്കണുന്നാ പറയണേ. ഇന്ന് ഉഴിച്ചിലിന്റെ ഡേറ്റ് ആണ്.
ആ ഇന്നാണ് ഉച്ചിന്റെ ഡേറ്റ് അല്ലേ? ആര് കുട്ടിയാ? ആര് കുട്ടിയാ?
എന്ത്?
ആ മൂപ്പര് ഉച്ചിൽ നിന്നാണ്, അങ്ങോട്ട് കൊണ്ടേക്കോ, സൂക്ഷിച്ച്.
ഇത്ര ബൽപ്പല്ല പോത്തേജ് ബാപ്പ തേങ്ങ വിളിച്ചിട്ട് കണ്ടൂടെ? ഇജ്ജ് മൊബൈൽ മേടിച്ചു ഉത്തർക്ക.
ബാപ്പാനോട് പുളിച്ചണ്ടാന്ന് പറഞ്ഞാ പൊളിച്ചാതിരിക്കുവോ? ബാപ്പാട് പുളിച്ചട്ടേന്ന്.
അനക്കത് പറഞ്ഞാ മതി. രാത്രി ബാപ്പാനെ ഞാൻ പായണ്ടി വരും ഹോസ്പിറ്റലിലേക്ക്.
ഇജ്ജങ്ങനെ പാഞ്ഞോണ്ടി ഇജ്ജിങ്ങനെ താങ്ങിട്ട് തന്നെ ബാപ്പ അങ്ങ് പറഞ്ഞാലൊന്നും കേക്കാത്ത.
അനക്ക് എന്ത് പറഞ്ഞാലും ബാപ്പാക്കൊരു കുറ്റാണ്.
ഞാൻ പറയാതിരിക്കുവോ? എത്ര കൊല്ലായി എന്റെ കല്യാണം നോക്കൽ തുടങ്ങിയിട്ട്. ഇപ്പാന്റെ ഈ വളച്ചിലുകൊണ്ട് വരുന്ന കല്യാണമൊക്കെ മുടങ്ങും. ഇപ്പാന്റെ ചങ്ങായില്ലേ ആ beerankakka, മൂപ്പരോട് ഞാൻ പറഞ്ഞിരുന്നു ഇപ്പാൻ ആ കുരുക്കെടുത്ത് കൊണ്ടാവാൻ കുറ്റിപ്പുറത്തേക്ക്.
ആ ഇജാണ് ആ ബീരാനോട് ഈ കുരുക്കളെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടില്ലേ? എനിക്ക് ഇന്നത്തെ നാട്ടുകാരോടൊക്കെ നട പറഞ്ഞ എനിക്ക് എന്നോട് തന്നെ പറഞ്ഞാ പോരെ നേരിട്ട്.
ഇപ്പൊ കുറ്റിപ്പുറത്തേക്കും വളാഞ്ചേരിക്കും ഒന്നല്ല പോണ്ടേ, കായകോട്ടേക്കാണ് നമ്മൾ പോണ്ടേ. നാളെ ബുക്ക് ചെയ്തേക്കണം. രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേനും ഇവിടുന്ന് പോണം.
കാക്ക ഇപ്പാനപ്പം നാളെ ഞാൻ പോരണ്ടോ? രാവിലെ എനിക്കൊരു നിക്കാഹുണ്ടായിരുന്നു.
അനക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലേ കല്യാണം കളിയാട്ടോ. കഴിഞ്ഞ ആഴ്ച കുരുക്കളെ ഞാൻ നേരിട്ട് പോയി കണ്ടാണ്. ഇപ്പാന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. ഉജ്ജാനായിട്ട് വന്നാ മതി പറഞ്ഞ മൂപ്പര്. ഇജി എന്തായാലും എന്റെ തല പോരേണ്ടി വരും. ഇപ്പാനെ ഒറ്റയ്ക്ക് താങ്ങാൻ പറ്റൂല. അവിടത്തെ ഇപ്പാനെ സ്വഭാവമാണ് മാറും.
ആ ഞാൻ പോരാ, ആണ് മാറി കിട്ടിയാ നന്നായിരുന്നു.
ഇവിടെ മിന്നിക്കൊടുക്ക, അവിടെ പേഷ്യന്റ് വന്നേക്കണേ.
അപ്പൊ രാവിലെ വന്നാലോ ഉഴിച്ചിൽ കഴിഞ്ഞോ?
ഞാൻ ഉച്ചിന്റെ അടിയിൽ കൊണ്ട് പോവാണ് നിങ്ങളെ കാണാഞ്ഞിട്ട്. അയാളവിടെ വന്നിരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് പോരി.
ഫേസ്ബുക്കിൽ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് വന്നതാണ് ഗുരുക്കളെ. നിങ്ങളിപ്പോ ഇതിന്റെ ഇടയ്ക്ക് എവിടെയായിരുന്നു?
ഞാന് ആലുവയിലായിരുന്നു. ഇവിടെ വന്നിട്ടിപ്പോ മൂന്ന് മാസമായി. ഞാനങ്ങനെ സ്ഥിരം ഒരുത്തുള്ള നിൽക്കലില്ല. കേരളത്തിൽ എല്ലായിടത്തും ഞാൻ പോക്കുണ്ട്. എന്താണ് ഇപ്പൊ നിങ്ങളെ അസുഖം?
ഭയങ്കര ക്ഷീണ, നാടി നരമ്പിനൊക്കെ ഒരു തളർച്ച മാതിരി, ഒന്നിനൊരു ഉന്മേഷമില്ല.
രക്തോട്ടമൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കിക്കാട്ടെ കേട്ടോ. കാലൊന്ന് പൊന്തിച്ചാണ്. വേദന ഉണ്ടോ? ഇപ്പൊ എത്ര വയസ്സായി?
ഇംഗ്ലീഷ് മാസം കൊണ്ട് എഴുപത്തിരണ്ട് വയസ്സായി.
ഉം.
അറബോണ്ട് ഇപ്പൊ കൂടുതലായിട്ടുണ്ടോ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടക്കൂലേ? സംഗതി ഒന്നും നടക്കണില്ല എന്നർത്ഥം.
സംഗതിയൊക്കെ ഇപ്പൊ എനിക്ക് മനസ്സിലായില്ലേ? അതിനേയാണ് ഞാൻ വന്നേക്കേണ്ടത്.
എത്താ ഒന്നൊരു ഇക്കിളിന്റെ ഒച്ച?
അത് അവിടെ ഉഴിച്ചിൽ നടക്കുന്നുണ്ട്. ആലിക്കുട്ടിയാണ് അവിടെ ഉഴിച്ചിട്ടുണ്ട്. അതിങ്ങനെ ഉഴിഞ്ഞു വരുമ്പോ മർമ്മത്ത് തട്ടുമ്പോ ചിരിക്കേണ്ടതാണ്.
ഇവിടെ ഉഴിച്ചിലും പീച്ചിലൊക്കെ ഉണ്ടോ? ആണുങ്ങൾക്കല്ലേ ആലിക്കുട്ടി ഉജ്ജുണ്ട്, പെണ്ണുങ്ങളെ കൊടുന്നാൽ ആരാ ഉജ്ജാന്?
ആദ്യം ഇവിടെ വന്നിരുന്ന പെണ്ണുങ്ങൊക്കെ ഞാൻ തന്നെ ഒഴിഞ്ഞു കൊടുത്തിരുന്നത്. ഇപ്പൊ ആദ്യത്തെ മാതിരി കഴിയണില്ല. എന്നാലും അത്യാവശ്യമുള്ളവർക്കൊക്കെ ഞാൻ ഒഴിഞ്ഞു കൊടുക്കും.
അപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി എല്ലാറ്റിനും ഒരു സൗകര്യങ്ങൾ ഉണ്ടല്ലേ?
സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് അതുകൊണ്ടൊരു കാര്യമില്ല. നിങ്ങൾക്ക് പത്തെഴുപത്തിരണ്ട് വയസ്സായില്ലേ, നിങ്ങളെ ഞരമ്പൊക്കെ എത്ര തന്നെ ശരിയാവുള്ളൂ. നിങ്ങൾക്ക് ഞാനൊരു തൈലം തരാം, നമ്മളിവിടെ ഉണ്ടാക്കിയ തൈലാണത്. അത് താമൂലം ഒരാഴ്ച തേക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് വിവരം പറയാം. ശരിയാവണില്ലെങ്കിൽ ഒന്ന് ഉഴിച്ചിൽ നടത്തേണ്ടി വരും ഇവിടെ വന്നിട്ട്.
നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ?
ആ എനിക്ക് മനസ്സിലായി, കഴിഞ്ഞ ആഴ്ച ഇവിടുന്ന് ഒഴിഞ്ഞു പോയ ആളല്ലേ?
അത് തന്നെയെന്നോ എന്റെ കാല് ഒഴിഞ്ഞത് ശരിയായിട്ടില്ലട്ടാ.
ആ അത് ശരി. ആ എന്നിട്ട് കാല് ഉഞ്ഞ ശരിയായിട്ടില്ല. മൂപ്പര് ഉഞ്ഞാ ശരിയാവൂലാന്ന്. മൂപ്പര് പെണ്ണുങ്ങൾ വരുമ്പോ മൂപ്പരാണ് ഉയ്യല്. കാര്യമായിട്ടുള്ള ഉഴിച്ചില് ഞാനാണ് നടത്തുന്നത്.
കാലിന്റെ വേദന നല്ലോണ്ട്.
അത് നമുക്ക് ശരിയാക്കാം.
മൂപ്പരിപ്പ അവിടെ ഇല്ലേ?
മൂപ്പര് ആഴ്ചയായിട്ട് ലീവാണ്. ആ
അപ്പൊ നിങ്ങൾ ഒറ്റക്കുള്ളൂ?
ആ ഞാൻ ഒറ്റക്കൊള്ളും ഇവിടെ. ഇപ്പൊ വലിയ തിരക്കൂല്ല.
എന്നാ ഞാൻ ഇന്ന് വന്നാലോ?
ആ ഇന്നെ പോരുന്നാലേ. എന്താണോ
വലിയ ഗുരുക്കൾ ഇവിടെ ഇല്ലേ? പതിനഞ്ചാം തീയതി ഞാൻ വന്നിരുന്നു ഇവിടെ, ഗുരുക്കളോട് സംസാരിച്ചിരുന്നു. ഇന്ന് ഉജ്ജാൻ വരാൻ പറഞ്ഞിരുന്നു.
ഇന്നാ ഉജ്ജ വരാൻ പറഞ്ഞേ? ഹലോ, ഞാൻ പിന്നെ വിളിക്കണ്ടിട്ടാ, ഒരു പേഷ്യന്റ് വന്നിരുന്നു. ഉജ്ജാനാണാ പെണ്ണാ?
ഉജ്ജാ ഉള്ളത് വാപ്പാനാണ്.
ഏ ബാപ്പേ, ഞങ്ങൾ കൊണ്ടുവരേ. ആ പടിയും കുന്നൊക്കെ ഒഴിവാക്കി ഉള്ളിക്കോൾ കൊണ്ടുപോയിക്കോളി.
A few moments later.
വലിയൊരുക്കളും ഇല്ലാന്ന് പറഞ്ഞു ചെയ്തു. ഇയാളും ഇഞ്ഞാ ശരിയാവുഞ്ഞത്.
വലിയൊരുക്കള് പരിശോധന മാത്രമേ ഉള്ളൂ. ഈ ചെറിയ ഗുരുക്കളാണ് ഉജ്ജലൊക്കെ.
നിങ്ങൾ രണ്ടാളും മക്കളെന്നല്ലേ?
മക്കൾ തന്നെയാണ്. ഞാൻ മൂത്ത അബന്റെ അന്ത്രോനാണ്.
ഇതേ കുറച്ച് പഴക്കമുള്ള ബെൻഡാണ്. ഇത് നീർത്തണേ കുറച്ച് ടൈം പിടിച്ചു. ഒരു നാലഞ്ചട്ട ഉഞ്ഞുകാണ്ട് ചവിട്ടി ഉജ്ജന്നെ വേണ്ടി വരും. അപ്പൊ ഒരു അഞ്ചാറ് മണിക്കൂർ പിടിക്കും ഇത്. അപ്പൊ നിങ്ങൾക്ക് തിരക്കില്ലെങ്കിൽ ഇവിടെ ഇരുന്നോളി, തിരക്കുണ്ടെങ്കിൽ പോയിട്ട് വന്നോളി, അതാ നല്ലത്.
അത്രയൊക്കെ ടൈം പിടിക്കുവോ? ഞങ്ങൾക്ക് ചെറിയൊരു ചുറ്റുപാടുണ്ടായിരുന്നു, ഞങ്ങൾ പോയി വന്നാലോ?
ആളാവശ്യമൊന്നുമില്ല, നിങ്ങൾ പോണെങ്കിൽ പോയി പോരെ. നിങ്ങൾ പോണതിന് മുമ്പ് ഇതിലൊന്ന് ഒപ്പിടാണ്ട് ഒന്ന് ഒപ്പിട്ടാണ്.
ഗുരുക്കളെ എന്തായാലും വേണ്ടില്ല, നല്ല ക്ലിയർ ആയിട്ടാണ് നീർന്നോട്ടാ.
ആ ആ ഏ ഞങ്ങളിവിടക്ക് സായിപ്പന്മാര് വരലുണ്ട്, വിദേശത്തുനിന്നൊക്കെ ആൾക്കാർ വരലുണ്ടേ. ആ ഇപ്പൊ ഞാൻ ഉയരുന്ന അറബിനാണ്, കാട്ടറബിനെ. ആ ഒക്കെ മാറിപ്പോവലുണ്ട്. പിന്നെ പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല, ഇന്ത്യക്ക് തന്നെ വന്നിട്ടില്ല. സുഖമായിട്ടേക്കാരത്.
ഉഴിച്ചില് കഴിഞ്ഞേക്കണോന്നാവല്ലേ?
ഏയ് കുരുക്കളെ കു
ആ നിങ്ങൾ വന്നോ? കഴിഞ്ഞേക്കണോ? ഏത് വണ്ടിയായിട്ടപ്പ നിങ്ങൾ വന്നേക്കണേ?
ഞങ്ങള് ഓട്ടോറിക്ഷയിട്ടാണ് വന്നിക്കണ് ഗുരുക്കളെ.
അപ്പം എന്നാലേ ഒരു ആംബുലൻസ് വേണ്ടി വരും.
പടച്ച റബ്ബേ, എന്തിനാ ആംബുലൻസ്?
നിങ്ങൾ രണ്ടാളും പേടിച്ചൊന്നും വേണ്ട. ഇപ്പാന്റെ ഉഴിച്ചിൽ കഴിഞ്ഞപ്പോഴേ ഇപ്പൊ ഒരു അര അടി നീണ്ടു. അപ്പൊ ഇപ്പാനെ കെടുത്തിയേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആംബുലൻസ് കൊണ്ടുവരാൻ പറഞ്ഞത്.
ഔ സമാധാനായി, ഞങ്ങൾ പേടിച്ചു സംഗതി.
പിന്നെ വേറെ കാര്യം കൂടി ഉണ്ട്. ഒരു മാസത്തിന് ഇപ്പാനെ കട്ടിൽ വന്ന് നീച്ചാനയക്കണ്ട.
അപ്പൊ ഗുരുക്കളെ ഒരു മാസത്തിന് ഇപ്പാക്ക് കക്കൂസ് പോകാൻ പറ്റൂലേ?
ആ കാര്യത്തിന് നിങ്ങൾ രണ്ടാളും ബേജാറാണ്ട. ഒരു മാസത്തിന് ഇവിടെ തന്നെ പോയിക്കണ്. ഇനി വല്ലതുണ്ടെങ്കിൽ ഒരു കാറ്റൊക്കെ ഉണ്ടാവുള്ളൂ.